U D എഫിൽ പുതുതായി എത്തിയ കേരള പ്രവാസി അസോസിയേഷന്റെ സംസ്ഥാന ഭാരവാഹിയായ യുവതിയെയാണ് കെ എം ഷാജഹാൻ സോഷ്യൽ മീഡിയയിലൂടെ അപകീർത്തിപ്പെടുത്തിയത്. യു ഡി എഫ് യോഗത്തിന് ശേഷം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനൊപ്പം ഈ യുവതി നിൽക്കുന്ന ഫോട്ടോ ഉപയോഗിച്ച് അശ്ലീല ചുവയുള്ള തലക്കെട്ടിടുകയായിരുന്നു. ഇതിനെതിരെ യുവതി തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്ക് നൽകിയ പരാതിയിൽ രഹസ്യമൊഴി രേഖപ്പെടുത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് വനിതാ കമ്മീഷൻ വിഷയത്തിൽ ഇടപെട്ടത്. പരാതിക്കാരിയെ വിളിച്ചു വരുത്തി കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി മൊഴി രേഖപ്പെടുത്തി. കെ എം ഷാജഹാന്റെ പോസ്റ്റ് കാരണം സാമൂഹ്യ മാധ്യമങ്ങളിൽ ആക്രമണത്തിനിരയായി എന്ന് യുവതി മൊഴി നൽകിയിട്ടുണ്ട്. പോലീസ് അന്വേഷണം കാര്യക്ഷമമല്ലെന്ന പരാതി കമ്മീഷന് മുന്നിൽ പറഞ്ഞുവെന്നാണ് വിവരം. കേസന്വേഷിക്കുന്ന സൈബർ പോലീസ് രണ്ട് തവണ നോട്ടീസ് നൽകിയിട്ടും ചോദ്യം ചെയ്യലിന് കെ എം ഷാജഹാൻ ഹാജരായിട്ടില്ല. ജാമ്യമില്ലാ നിയമപ്രകാരമുള്ള കേസായിട്ടും അടുത്ത നടപടികളിലേക്ക് കടക്കേണ്ട പോലീസ് അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയുമാണ്. തിരുവനന്തപുരത്ത് നിന്ന് റഹീസ് റഷീദ്, ഇൻ റിപ്പോർട്ടർ.